അസ്സലാമു അലൈക്കും. നല്ലൊരു ഡിസൈനൊക്കെ ചെയ്ത മൊഞ്ചത്തി പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകണത്. ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദമാവിൻ്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വേണ്ട, അരിപ്പൊടി, അത്ര സംഭവങ്ങളൊന്നും വേണ്ട. എന്നാലോ ഇതിന് ഉള്ളിൽ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ചിക്കനോ ബീഫോ മുട്ടയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ, അതും ഈ ഒരു ഇഫ്താറിന് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഇഫ്താർ പാർട്ടി ആക്കിയിട്ട് നമുക്ക് ആളുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്വീകരിക്കാനും ഒക്കെ പറ്റണ നല്ല, അതും ഹെൽത്തി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. എന്നാലിത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കണേന്നും ഈ ഒരു പ്രത്യേക നമുക്ക് പറയാനുള്ളത്, നോമ്പ് നല്ല ചൂടുകാലത്താണല്ലോ അല്ലേ. അപ്പം ഈ ഒരു നോൻപിന് ചൂടുകാലത്തൊക്കെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ എന്താണെന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ കുറച്ച് റവ ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഞാൻ റവ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ റവയാണ്, ഇനി ഏത് റവ വറുത്ത റവയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് റവക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂടി വെക്കണത്. ഇനി ഇതിലേക്ക് ലേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഇതാ നമുക്ക് ആ റവ എടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മൾ റവൻ്റെ വെള്ളം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കൂടി പോയാലും കുഴപ്പമാണ്, കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. നമുക്ക് ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം കിട്ടൂല. പ്രത്യേകിച്ച് നമുക്ക് ഏതൊരു പരിപാടിക്കും എന്താ ഒരുപാട് പലഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടത്. പിന്നെ നമുക്ക് ഒരുപാട് ഇങ്ങനെ കോഴിമുട്ടേൻ്റെ ആവശ്യം ഒന്നുമില്ല. നമ്മൾ നല്ലൊരു പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കന്, ബീഫ്, കോഴിമുട്ട അങ്ങനെ ഒരുപാട് ചിലവുകളൊക്കെ ഉണ്ടാവില്ലേ. നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയൊരു ചിലവൊന്നുമില്ല കേട്ടോ. വലിയ ചിലവൊന്നുമില്ല എന്നല്ല, തീരെ ചിലവില്ല എന്ന് തന്നെ പറയാം. അത്രക്കും ചിലവ് കുറഞ്ഞൊരു പലഹാരമാണ്. എന്നാലോ കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. സിമ്പിളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ആ ഒരു ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളെ റവ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെള്ളം നല്ലോണം ശ്രദ്ധിച്ച് അളന്നിട്ട് ഒഴിക്കുക. അപ്പോൾ ആ റവ ഞാനൊന്ന് എടുത്ത് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടോ. കുറച്ച് നേരം ഒന്ന് മൂടിയിട്ട് സോഫ്റ്റ് ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണോ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഒരു കാ ടേബിൾ സ്പൂൺ കടുകും അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂൺ നല്ല ജീരകവും ഇതുപോലെ നല്ലോണം പൊട്ടിച്ചെടുത്തതിന് ശേഷം ഒരു ലേശം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ആ ഒരു സമയത്ത് തന്നെ എരിവില്ലാത്ത രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മുളക് നല്ല എരിവൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു മുളക് മതിയാവും കേട്ടോ.
അപ്പോൾ ദാ ഇത് നല്ലോണം മുരിഞ്ഞ് വരട്ടെ, നല്ലോണം മുരിയട്ടെ കേട്ടോ. ഒരു പച്ചമുളക് നല്ലോണം മുരിയട്ടെ. പച്ചമുളകും കറിവേപ്പിലയും കടുകും നല്ല ജീരകം കൂടി ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു പലഹാരത്തിന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം അത്ര അങ്ങോട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല കുറച്ചൊന്ന് പഴക്കായിട്ടുണ്ട്. രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചപ്പോഴേക്കും കുറച്ചൊരു നിറമൊക്കെ മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ക്യാപ്സിക്കം ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇനി ഉണ്ടാക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കണ്ട. ക്യാപ്സിക്കം നിങ്ങൾക്ക് ഒഴിവാക്കാം. അതിന് വേണ്ടി പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ലേശം ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ക്യാബേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മീഡിയം സൈസ് ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു ഒരു മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് വരുമ്പോഴേക്കും നമ്മുടെ ആ ഒരു റവ ഉണ്ടല്ലോ അത് നല്ലോണം കുഴച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ റവ വാട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം ഈ ഒരു പണി ചെയ്താൽ നമുക്ക് ഇതൊന്ന് നല്ലോണം വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ റവ നല്ലോണം സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ റവ ഒക്കെ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം റവ കുഴച്ചത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, വേഗം അങ്ങോട്ട് കുഴച്ചതാണ്. കാരണം ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ തന്നെ കുറച്ച് സമയം വേണം. അപ്പോഴേക്കും നമ്മളിതൊക്കെ കരിയും വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലോണം സോഫ്റ്റായി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം അത് ആ ഒരു ടൈമിൽ ഞാൻ അതിലേക്ക് ചേർത്തെടുത്തൊരു ഒന്നര ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയാണ് കേട്ടോ. നിങ്ങളടുത്ത് ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാ ടേബിൾ സ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ എന്താണ് ഗരം മസാല നിങ്ങൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒരു കാ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പം ചിക്കൻ മസാല ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കണോണ്ടാണ് എന്താണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാത്തത്. കാരണം അതിൽ തന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഗരം മസാലയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ലേശം മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സാധനം തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഇനി ഇത് നിങ്ങളെത്തില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു പലഹാരം ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കാതെ പോവണ്ട കേട്ടോ. അപ്പം ഒരു പോള ഇതാണ് എന്താണ് ചീസാണ് കേട്ടോ. ഈ ഒരു ചീസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു നമ്മൾ ഇതൊക്കെ കഴിക്കുമല്ലോ, എന്താണ് ഈ ഈ പിസ്സ ഒക്കെ കഴിക്കൂലേ, ആ പിസ്സ കഴിക്കണ അതേ ഫീലാട്ടോ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. എന്നാലും നല്ല ടേസ്റ്റുള്ള പലഹാരം തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു ചീസ് ഞാൻ ഇതിലേക്ക് വെച്ചെടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇത് നല്ലോണം ദാ ഉരുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമ്മളിപ്പോൾ ചീസ് ഇതൊക്കെ പിസ്സൊക്കെ ഇങ്ങനെ വലിക്കുമ്പോൾ അതുപോലൊരു വലിവുണ്ടാവുമല്ലോ, അതുപോലെ വലിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ലൊരു ഫ്ലേവറുള്ള നല്ലൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളെ വീട്ടിൽ എപ്പോഴും എല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ള ആളുകൾക്ക് മാത്രം ഈ ഒരു പിസ്സ സ്റ്റൈലിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചീസ് ഒഴിവാക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അതൊക്കെ നിങ്ങളിഷ്ടം. ഏതായാലും ഇതാ അതൊക്കെ റെഡിയാക്കി ഞാനിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇതാക്കി വെച്ചിനല്ലോ, റവ നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചിന് കേട്ടോ. അത്യാവശ്യം നന്നാക്കി തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ഒരു കട്ടിപ്പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ കുഴക്കുക. അതിന് ശേഷം ലേശം ഓയിലൊക്കെ ഒന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ട് അത്യാവശ്യം വലിയൊരു മാവാണ് കേട്ടോ ഞാൻ എടുത്തുക്കണത്. നിങ്ങൾക്ക് ഇത്ര കട്ടിയും വലിപ്പമൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുതാക്കി കൊടുക്കുക. ഞാൻ ഈ ഒന്ന് മാത്രം കുറച്ച് വലുതാക്കി ഉണ്ടാക്കിയിട്ട് ബാക്കി മൂന്നെണ്ണം കുറച്ചൊന്ന് കനം കുറച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ വേണോ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് ഒന്നിങ്ങനെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊന്നിങ്ങനെ നുറിഞ്ഞെടുക്കുക. നുറിഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നുറിഞ്ഞെടുക്കാനൊക്കെ കഴിയും. അപ്പോൾ ഇതാ എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്യണ സമയത്ത് കയ്യിൽ ഇത്തിരി ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് ശരിക്കും നമ്മളെ കയ്യിലൊന്നും ഒട്ടാതിരിക്കുള്ളൂ. പിന്നെ അങ്ങനെ ഒരുപാട് ഒട്ടിപ്പിടിക്കണ സംഭവമൊന്നുമില്ല. നമ്മളിത് കുഴക്കണ സമയത്തും വാട്ടണ സമയത്തൊക്കെ ലേശം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഏതായാലും ഇനിയിപ്പോൾ ഒരു നാലെണ്ണ ആണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ ഒരു ഗ്ലാസ് റവ വെച്ചിട്ട് നാലെണ്ണം ഉണ്ടാക്കുക. പക്ഷെ ഒരു കാര്യം, ഒന്നെന്നെ മതി കേട്ടോ. രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്താൽ തന്നെ ഏകദേശം ഈ ഒരു നോമ്പ് തുറക്കണ സമയത്തൊക്കെ രണ്ടാൾക്ക് കഴിക്കാനുണ്ടാവും. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ചൂടുകാലത്തായതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിക്കുമ്പോഴേക്കും നമുക്ക് ഏതൊരു സാധനം കഴിക്കുകയാണെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ചായ, വെള്ളമോ ജ്യൂസ് എന്തെങ്കിലും നമ്മൾ കഴിക്കുകയല്ലേ, കുടിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടൊന്നും പലഹാരം ഈ ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ പത്തിരി ആയാലും ഒന്നും ഒരുപാട് വേണ്ട, കൂടുതൽ ജ്യൂസ് വെള്ളമൊക്കെയാണ് ആവശ്യം. എന്നാലും നമുക്ക് നമ്മളെ മക്കളൊക്കെ, കുഞ്ഞു മക്കളൊക്കെ എന്തെങ്കിലും ഒരു പലഹാരം, എന്നും സമോസ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സമോസ, കടലേറ്റ് അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളത് നമ്മളെ മക്കൾക്ക്, അതും എളുപ്പത്തിൽ നമുക്ക് ഏതൊരു പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു കൊട്ടം വേനൽക്ക് ആർക്കും കഴിയൂല, ക്ഷീണമാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന, അതും ചിലവ് കുറഞ്ഞ, ഇപ്പോൾ അധികം ആളുകൾക്കും ശരിക്കും ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സമയമാണ്. വെയിൽ കൊണ്ട് പണിയെടുക്കണവർക്കൊക്കെ ഈ വെയിലത്തൊന്നും പണിയെടുക്കാൻ കഴിയൂല, പ്രത്യേകിച്ച് റമദാനായതുകൊണ്ട് കേട്ടോ. അപ്പം എന്താ അങ്ങനെയുള്ള കുടുംബത്തിനൊക്കെ ഒരു പക്ഷേ ഒരുപാട് കോഴിമുട്ട, അതുപോലെ തന്നെ ഒരുപാട് ചിലവുകളൊക്കെ ചുരുങ്ങി കിട്ടും. ചിക്കനോ ബീഫോ ഒന്നും വേണ്ടല്ലോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ചീസ് ഒഴിവാക്കുക, അതുപോലെ തന്നെ ക്യാപ്സിക്കം വേണമെങ്കിൽ ഒഴിവാക്കുക, ബാക്കിയെല്ലാം ഉണ്ടായിക്കോട്ടെ. ഉള്ളിയൊക്കെ നമ്മളെ വീട്ടിൽ എല്ലാവരും വീട്ടിലെപ്പോഴും ഉണ്ടാകണല്ലേ. പിന്നെ ഇതിലേക്ക് തക്കാളി ഒന്നും ചേർക്കണ്ട കേട്ടോ. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഒന്നും വേണ്ട.
അപ്പോൾ ഇതാ ഞാൻ നാലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല എളുപ്പമല്ലേ, നല്ല എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. കാരണം വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ നമ്മളൊരു ഇഫ്താർ പാർട്ടിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരം വെച്ചെടുക്കുമ്പം ഇത് എന്താണെന്ന് ആളുകൾ ഞെട്ടാൻ പറ്റിയ കോലത്തിൽ നമുക്കൊന്ന് ചെയ്യണ്ടേ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല ഈസി ആണെങ്കിലും നല്ല ചിലവ് കുറഞ്ഞ പലഹാരമാണെങ്കിലും ഇതൊരു മോഡലാക്കി വെക്കുമ്പം ആർക്കായാലും ഒന്ന് ഇഷ്ടമാവും കേട്ടോ. അപ്പം മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു നയിപ്പൊന്നുമില്ല. അങ്ങനെ ഒരു കത്രിക എടുത്തിട്ട് ദാ ഇതുപോലൊന്ന് ഞാൻ കാണിക്കണ പോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. പക്ഷേ ഇത് നല്ലൊരു ഇതൾ ഇതളായിട്ടായിരിക്കട്ടെ ഒരു പലഹാരം ഉണ്ടാവുക. നിങ്ങൾക്കത് കാണുന്നുണ്ടോ, എത്രത്തോളം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതെല്ലാം ശരിക്കും ഒന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ക്യാമറൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ നല്ലൊരു ഇതൾ ഇതളായിട്ടാട്ടോ നിൽക്കണത്. കണ്ടില്ലേ, കാണില്ലേ, എപ്പോൾ കാണുന്നുണ്ടാവും അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കത്രിക കൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്തതുപോലെ ഇങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ ഒന്ന് വലിച്ചെടുത്താൽ മതിയാവും. നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, വലിയൊരു ചിലവൊന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ ഇതുപോലൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് തിരക്കിട്ട സമയത്തൊക്കെ ചെയ്യാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കട്ടോ. വലിയ അപ്പം ഞാൻ രണ്ടെണ്ണം അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ല ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് പാത്രത്തിലിട്ട് നോക്കിയതാണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതാ അങ്ങനെ രണ്ടെണ്ണം ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടെണ്ണം ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കും നല്ല തിരക്ക് തന്നെയാണ്. എന്താ വെച്ചാൽ നോമ്പല്ലേ, നമുക്ക് വേറെ പണികളൊക്കെ ഉണ്ടല്ലോ. അത്താഴത്തിനുള്ള ഉണ്ടാക്കണം, അതുപോലെ തന്നെ നോമ്പ് തുറക്കണ സമയത്തേക്ക് ജ്യൂസ് അടിക്കുക, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്താ അറിയോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു കൊടുത്താൽ തന്നെ അത്യാവശ്യം മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം മാത്രം കാണിച്ചു തന്നതാണ്. അപ്പോൾ ദാ ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല, എണ്ണ ഒന്നും കുടിക്കൂല, അതുപോലെ തന്നെ പൊട്ടിപ്പോകുന്നുള്ള പ്രശ്നമില്ല. ചില പലഹാരങ്ങളൊക്കെ നമ്മളുണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവണ ഒരു പ്രശ്നമാണല്ലോ അല്ലേ. ചിലരൊക്കെ പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പേടിയാണ്, കാരണം അത് അയിമേലിങ്ങോട്ട് പണി ഇങ്ങോട്ട് കിട്ടും, പണിമ പണിയാവും, പിന്നെ ഒന്നും നടക്കൂല, വീട്ടിലൊരു ജോലി നടക്കൂല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനത്തെ ആളുകൾക്ക് പേടിക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഓയിൽ തളിച്ചതിന് ശേഷം ഞാൻ ഈ നാല് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡൊന്ന് കുക്കായി വന്നപ്പം ബാക്കി സൈഡും ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലേക്ക് നിങ്ങൾ ഒരിക്കലും വെക്കേണ്ട, കാരണം ഇതിലുള്ളിലെ ഫുൾ ഫില്ലിങ്ങും നല്ല ഇതായിട്ടുണ്ട്, നല്ലോണം വെന്തതാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്തുള്ള റവ അതും നമ്മൾ നല്ലോണം വാട്ടിയെടുത്തതല്ലേ, അപ്പോൾ അതിൻ്റെ വേവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുരിഞ്ഞ് കിട്ടുക എന്നുള്ളതാണ്. മുരിഞ്ഞ് കിട്ടും വേണം, നല്ലൊരു ഭംഗിയും വേണം. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണത്. അപ്പോൾ എണ്ണ ഒട്ടും കുടിക്കാത്തൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അള്ളാ ഇങ്ങനൊക്കെ പൊരിക്കണൊക്കെ സമയത്ത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണ തേളിയാൽ എനിക്കിതേപോലെ മുമ്പ് കുറച്ച് നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവുമെന്നറിയില്ല, ഇങ്ങനെ നല്ലൊരു തുള്ളി എണ്ണ തേളിയിട്ട് ഇപ്പോഴും കയ്യിന് അടയാളമുണ്ട്. നല്ലോണം ഉള്ളിലേക്ക് വെന്തീന്, നല്ലോണം അത്യാവശ്യം പൊള്ളീന് കേട്ടോ. ഒരു ഏകദേശം ഒരു കുറച്ചൊക്കെ വലുപ്പത്തിൽ തന്നെ പൊള്ളീന്. അപ്പോൾ അതുപോലെ നല്ല ശ്രദ്ധിക്കണം, എണ്ണ തേളി കഴിഞ്ഞാൽ പിന്നെ ഇതായിക്കൂടി ഇത് നല്ല അത്യാവശ്യം കനമുണ്ട് കേട്ടോ ഈ ഒരു പലഹാരം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊന്ന് മതി രണ്ടാൾക്ക് കഴിക്കാനെന്ന്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചിക്കന്, ബീഫ്, കോഴിമുട്ട ഒക്കെ ചേർക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ ചീസൊക്കെ വെച്ചെടുക്കുമ്പം കുറച്ച് ബ്രെഡ് ക്രംസൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങളടുത്ത് റവ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഒക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നാലെണ്ണമല്ല ഒരു എട്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം ഉണ്ടായാൽ തന്നെ നമ്മളെ വീട്ടിലൊരു എട്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ പകുതിയാക്കിയിട്ട് കഴിക്കാം. അതല്ല നിങ്ങൾക്ക് കഴിച്ചാലും കഴിച്ചാലും പൂതിരാത്രി പലഹാരമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എട്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് മൈദ അല്ല എന്താണ് റവ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു കൊടും ചൂടത്തൊക്കെ നമുക്ക് വെള്ളം തന്നെയാണ് ആഗ്രഹമെങ്കിലും എന്തെങ്കിലും ഒരു വെറൈറ്റി പലഹാരം എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നല്ല കണ്ടാൽ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. നല്ല ഉണ്ട പക്രുവാണ് കേട്ടോ, നല്ല ഉണ്ട പക്രുവാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാനൊരു സൈഡ് കേട്ടോ ഭംഗിയാക്കിയിട്ടുള്ളൂ. വേണമെങ്കിൽ രണ്ട് സൈഡ് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുക, പക്ഷെ ഒരു സൈഡാണ് നല്ലത് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നോമ്പല്ലാന്നുണ്ടെങ്കിൽ അത് തിന്ന് കാണിച്ചു തരും, കാരണം അത്രക്കും ടേസ്റ്റാണ്. അപ്പം നല്ലൊരു മണം എന്ന് വെച്ചാൽ ഈ ഇത്തരം വെറൈറ്റി പലഹാരമൊക്കെ നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഈ ഇതിപ്പോൾ കണ്ടാൽ എന്താണ് ഒരു ബ്രെഡ് പോക്കറ്റ് പോലൊക്കെ അല്ലേ, പക്ഷേ ബ്രെഡ് പോക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ഇതുണ്ടാക്കാൻ ഒരു പ്രയാസമുണ്ട് കേട്ടോ, പ്രയാസമില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ പോകണമെന്ന് എന്താ വെച്ചാൽ, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ എന്നും വിചാരിക്കും നിങ്ങളോട് ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാൻ പറയണമെന്ന്, പക്ഷേ ഞാൻ മറന്നു പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഇത് പ്രത്യേകമായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരമായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമായതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. ഇനിയിപ്പം എന്താണ് റവ ഇല്ലയെന്നുണ്ടെങ്കിൽ മൈ അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാം, മൈദയിൽ ചെയ്യണം കേട്ടോ, അരിപ്പൊടി വെച്ചിട്ട് ചെയ്യണം നല്ലത്. അപ്പോൾ ആയിരിക്കും നല്ലൊരു ക്രിസ്പി ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടാവും, ഇതുവരെ ചെയ്യാത്തവരുണ്ടാവും, അങ്ങനത്തെവരൊക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.